അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായി ഈശോ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആചരിക്കുന്ന ഇന്ന് നമ്മുടെ ഇടവകയിൽ ഏറെക്കാലങ്ങളായി ശരിക്കും പറഞ്ഞാൽ അന്തോണി ചേട്ടൻ ഈ ഇടവകയിലെ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലുള്ള ഒത്തിരി ഒത്തിരി കുടുംബങ്ങളെ നവീകരണത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്ന് ജീവിതം നല്ല രീതിയിൽ കെട്ടിപ്പടുക്കുവാനായിട്ട് അന്തോണി ചേട്ടന്റെ ദുരനുഭവങ്ങളെ ശരിക്കും മനസ്സിലാക്കി മറ്റുള്ള കുടുംബങ്ങളെ ചേർത്ത് നിർത്തി ഇന്ന് ഏകദേശം ഒരു ഇരുപത് വർഷത്തിൽ കൂടുതലായി എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇരുപത്തിനാല് ഇരുപത്തിനാല് വർഷമായിട്ട് ഏകദേശം ആയിരത്തിൽ കൂടുതൽ കുടുംബങ്ങളെ തൻ്റെ ചേർത്ത് നിർത്തി മാതാവിന്റെ കരങ്ങളിൽ കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന അന്തോണി ചേട്ടനും എഫാത്ത ഗ്രൂപ്പിനും ഇന്നത്തെ ഈ മാതാവിനെ വഹിച്ചുകൊണ്ട് നമ്മുടെ ഇടവ അതിർത്തിയിലൂടെ പോകുന്ന ഈ മാതാവിന്റെ പ്രയാണത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പോകുന്ന വഴിയിലൂടെയും ഇത് നയിക്കുന്നവരിലൂടെയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഏലിയച്ച കൊച്ചച്ച, സ്നേഹം നിറഞ്ഞ എഫാത്ത കൂട്ടായ്മയിലെ സഹോദരങ്ങളെ, അവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായിട്ട് മാതാവിന്റെ അനുഗ്രഹം തേടി നിരവധി കുടുംബങ്ങളെ വിശുദ്ധിയുടെ മാർഗത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ആന്റണിയും ആന്റണിയും അദ്ദേഹത്തോടൊപ്പമുള്ള എഫാത്ത കൂട്ടായ്മയിലെ പ്രവർത്തകരെയും ഏറ്റവും ഹാർദവമായി കൃത്യതയോടെ അവരുടെ അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. അവർ പോകുന്ന വഴിയിൽ മാതാവിന്റെ അനുഗ്രഹത്താൽ അനർത്ഥങ്ങളൊന്നും കൂടാതെ ഈ യാത്ര ഏറ്റവും അനുഗ്രഹപ്രദമാകുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ എല്ലാവിധ വിപത്തുകളിൽ സംരക്ഷിക്കട്ടെ. ഇവരിലൂടെ, ഇവർ പോകുന്ന വഴികളിലൂടെ ധാരാളം അനുഗ്രഹം, മാതാവിൻ്റെ അനുഗ്രഹം എല്ലാ വിശ്വാസികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇത് മറ്റുള്ളവരെ കൂടി ഈ ആശയത്തിലേക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് ആകർഷിക്കാൻ നടത്തുന്ന ഈ പ്രയാണത്തെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ. നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നീതാ കേഴുന്നമ്മേ. തീർക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ. നിത്യസഹായനാഥേ.